ആദ്യമായിട്ട് തന്നെ ഈ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയാൻ സാധിച്ചതിനകത്ത് അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി ഞങ്ങൾ പറയുകയാണ്. ആദ്യമായി എൻ്റെ പേര് ഷിജിനി, ചേട്ടൻ്റെ പേര് ജോണി. ഞങ്ങൾ കണ്ണൂരിൽ നിന്നാണ് വരുന്നത്. ആദ്യമായി ഉടമ്പടി എടുത്തത് 2019-ലാണ്. ഉടമ്പടി എടുത്ത 25 വർഷമായിട്ട് ചേട്ടന് വയറ്റിൽ നിന്ന് ബ്ലഡ് പോകുന്ന ഒരു അസുഖമുണ്ടായിരുന്നു. ഒരു ഭക്ഷണ സാധനം എരിവുള്ളത് കഴിക്കത്തില്ലായിരുന്നു. എരിവുള്ളത് കഴിച്ചു കഴിഞ്ഞാൽ അന്നേരം വയറ്റിലും പുകച്ചിലും അന്നേരം ബ്ലഡ് പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഞങ്ങൾ ഉടമ്പടിയിൽ ആ നിയോഗം വെച്ച് ഞങ്ങൾ പ്രാർത്ഥിച്ചു. വീട്ടിൽ വന്ന് ഉടമ്പടി വസ്തുക്കളായ തൈലം നെറ്റിയിൽ പൂശി തേനും ഉപ്പും ഉള്ളിൽ കഴിക്കുകയും ചെയ്തതിൻ്റെ ഫലമായിട്ട് അമ്മ അത്ഭുതകരമായിട്ടാണ് ആ രോഗസൗഖ്യം ഞങ്ങൾ എടുത്തു മാറ്റിയത്. പിന്നീട് ഒരിക്കലും ഇന്ന് വരെ ആ അസുഖം വന്നിട്ടില്ല. എല്ലാ ഭക്ഷണങ്ങളും കഴിക്കുന്നുണ്ട്, ഒരു കുഴപ്പമില്ലാതെ പോന്നു. രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കൊരു പുകപ്പരയുണ്ട്. ഷീറ്റ് പുകയ്ക്കുന്ന പുകപ്പരയാണ്. അത് ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ആ പുകപ്പരയുള്ളത്. അതിൽ 5-6 കിൻഡിൽ ഷീറ്റ് ഞങ്ങൾ ഉണക്കാൻ വേണ്ടി ഇങ്ങനെ ഇട്ടിരിക്കുമായിരുന്നു. അന്ന് വൈകുന്നേരമാണ് ഞങ്ങൾ ആ പുകപ്പരയ്ക്ക് തീ കത്തിച്ചത്. എന്നിട്ട് ഞങ്ങൾ കടന്നുറങ്ങി. തീ കത്തുന്നുണ്ടായിരുന്നു, കടന്നുറങ്ങി. അതിനുശേഷം നേരം വെളുത്ത് നോക്കുമ്പോൾ ആ ഷീറ്റ് ഇങ്ങനെ പൊട്ടി വീണേക്കും. അതിൻ്റെ കമ്പുകൾ ഇങ്ങനെ പൊട്ടി വീണിട്ട് അതിൻ്റെ ഷീറ്റ് പകുതി ഇങ്ങനെ കത്തി ഉരുകി കത്തി ഉരുകി അത് കെട്ടുപോയി, തീ തനിയെ കെട്ടുപോയി. അത് ഞങ്ങൾ ആ ഉടമ്പടി വസ്തുവായ പച്ച തിരി വെച്ചിട്ടാണ് ഞങ്ങൾ ആ ഷീറ്റിന് പുകപ്പരയ്ക്ക് തീ കൊളുത്തത്. അതിൻ്റെ ഫലമായിട്ട് അമ്മയാണ് ആ തീ കെടുത്തിയത്. ഞങ്ങൾ രാത്രി കിടന്ന് ഉറങ്ങുകയാണ്. അങ്ങനെ തീ ഇങ്ങനെ പിടിച്ചിട്ട് ആ വീടും ഞങ്ങളും എല്ലാം അത് അങ്ങനെ പോകും. അതേപോലെ ഭയങ്കരമായിട്ട് തീ ആളി പിടിക്കും. ആ അമ്മ അത്ഭുതകരമായിട്ടാണ് ആ തീ കെടുത്തിയത്. മൂന്നാമത്തെ സാക്ഷി എന്ന് പറഞ്ഞാൽ ചേട്ടന് ഹെവി ലൈസൻസിൻ്റെ പരീക്ഷയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് പണിത്തിരക്ക് മൂലം ഒന്നും പഠിക്കാൻ സാധിച്ചിട്ടില്ല. അച്ഛൻ്റെ ആരാധനയും കൂടി ആ തൈലം എടുത്ത് നെറ്റിയിൽ പൂശിയിട്ടാണ് പരീക്ഷയ്ക്ക് പോയത്. അത് പരീക്ഷ എഴുതി വൻ വിജയം നൽകി അനുഗ്രഹിച്ചു അമ്മ. പിന്നെ ഞങ്ങളുടെ അയൽവാസികളെല്ലാം ഉടമ്പടി എടുക്കണമെന്നും ഞങ്ങൾക്ക് ആഗ്രഹമുണ്ടായിരുന്നു. ആ നിയോഗം വെച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുമായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് അയൽവക്കത്തുള്ള ആൾക്കാരെല്ലാം ഉടമ്പടി എടുത്തു. 100ഓളം ആൾക്കാരെ ഇവിടെ കൊണ്ടുവന്നു. ഞങ്ങൾ ഉടമ്പടി എടുപ്പിച്ചു. അവർ ഉടമ്പടിയിൽ ഉറച്ചു നിൽക്കുന്നു. പിന്നെ ഒരു ദിവസം ചേട്ടൻ കുർബാനയിൽ കണ്ണടച്ച് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ അമ്മ ഈശോയുടെ കൈ, ജീവനുള്ള ഒരു കൈ ചങ്കിലേക്ക് എടുത്തു വെക്കുന്നതായിട്ട് അനുഭവപ്പെട്ടു. അത് ഈശോയുടെ കൈ തന്നെയാണ്, അമ്മയാണ് എടുത്തു വെച്ചതെന്ന് ഉറച്ച് ഞങ്ങൾ വിശ്വസിക്കുന്നു. പിന്നെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ഞാൻ ചെയ്യുന്നുണ്ട്. അനാഥാലയത്തിൽ ഞങ്ങൾ പോയി അവരുടെ ഡ്രസ്സുകളെല്ലാം കഴുകി കൊടുക്കും. ഭക്ഷണങ്ങൾ ഞങ്ങളവിടെ വെച്ച് കൊടുക്കാറുണ്ട്. അല്ലെങ്കിൽ ഞങ്ങൾ വീട്ടിൽ നിന്ന് വെച്ച് അവർക്ക് കൊണ്ട് കൊടുക്കാറുണ്ട്. കന്നഡ, Tamil, ഇംഗ്ലീഷ് പേപ്പറുകൾ മൈസൂർ, ബാംഗ്ലൂർ ഇവിടെയെല്ലാം കൊണ്ട് കൊടുക്കാറുണ്ട്.
അങ്ങനെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്യാറുണ്ട്. വിശുദ്ധ ബലിയിൽ പങ്കെടുക്കാറുണ്ട്. കുടുംബ പ്രാർത്ഥന കൃത്യ ടൈമിൽ 6:30 ആകുമ്പോൾ ഞങ്ങൾ എല്ലാ ദിവസവും ചെല്ലാറുണ്ട്. രാവിലെയും ചെല്ലാറുണ്ട്. പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി കൊന്തയും ചൊല്ലി ഞങ്ങൾ അന്നത്തെ ദിവസം മുന്നോട്ട് പോകുന്നത്. അച്ഛൻ്റെ എല്ലാ ധ്യാനങ്ങളും ഞങ്ങൾ കൂടാറുണ്ട്. ചൊവ്വാഴ്ചകളിലും ഇടദിവസങ്ങളിലുള്ള എല്ലാ ക്ലാസ്സുകളും ഞങ്ങൾ കൂടാറുണ്ട്. ഞങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി അനുഗ്രഹങ്ങളാണ് അമ്മ തന്നത്. പറഞ്ഞാലും പറഞ്ഞാലും തീരാൻ പറ്റൂല, അതേപോലെ അനുഗ്രഹങ്ങളാണ് ഞങ്ങളുടെ ജീവിതത്തിൽ തന്നത്. മോൻ്റെ ആണെങ്കിൽ +2 പരീക്ഷയെല്ലാം വൻ വിജയം നൽകിയാണ് അമ്മ അനുഗ്രഹിച്ചത്. എല്ലാ അനുഗ്രഹങ്ങൾക്കും അമ്മയ്ക്കും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു.
യോഹന്നാൻ്റെ വിശുദ്ധ സുവിശേഷം 15:7 നിങ്ങൾ എന്നിൽ വസിക്കുകയും എൻ്റെ വാക്ക് നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ ഇഷ്ടമുള്ളത് ചോദിച്ചു കൊള്ളുക, അത് നിങ്ങൾക്ക് ലഭിക്കും. ജോണി എന്ന മകനും തൻ്റെ ജീവിത പങ്കാളിയും ഇവിടെ സാക്ഷ്യങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ, ഷിജിനിയും ജോണിയും ഇവിടെ സാക്ഷ്യങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ തങ്ങളുടെ ജീവിതത്തിൽ പ്രത്യേകിച്ച് തൻ്റെ ഹസ്ബൻഡിന് കിട്ടിയ രോഗസൗഖ്യം 25 വർഷമായിട്ട് ഒത്തിരിയേറെ തങ്ങളെ ബുദ്ധിമുട്ടിച്ചു കൊണ്ടിരുന്ന ഒരു വലിയ സൗഖ്യ അനുഭവം അത് ഈ മകൻ എങ്ങനെ ലഭിച്ചു എന്നും, പിന്നീട് തങ്ങൾക്ക് ഉണ്ടാകാമായിരുന്ന ഒരു വലിയ അപകടത്തിൽ നിന്ന് ഒരു വലിയ തീപിടുത്തം തന്നെ, അത് ഏകദേശം 5 കിൻഡലിൽ കൂടുതൽ റബ്ബർ ഷീറ്റുകളാണ് ആ പുകപ്പുരയിലുണ്ടായിരുന്നത്. അപ്പോഴത് ഒന്ന് പോലും ഒന്ന് കത്തിപ്പിടിച്ചാൽ അതെല്ലാം ആ മകൾ പറഞ്ഞു കഴിഞ്ഞു, ഞങ്ങളുടെ വീട് വരെയും കത്തി നശിക്കുന്ന ഒരവസ്ഥയിലായിരുന്നു എന്ന്. എന്നാൽ അമ്മയുടെ സംരക്ഷണമാണ് നമുക്കിവിടെയൊക്കെ കാണുവാൻ കഴിയുക. എങ്ങനെയാണ് അമ്മ ഈ കുടുംബത്തെ സംരക്ഷിച്ചത്. അതുപോലെ തങ്ങളുടെ വീടിന് ചുറ്റും കോട്ട കെട്ടി സംരക്ഷിക്കുന്ന ദൈവത്തിൻ്റെ കരുതലുള്ള കൃപയുടെ അനുഭവങ്ങളാണ് നമുക്ക് കാണുവാൻ കഴിയുക. ഈ കുടുംബത്തെ എല്ലാ രീതിയിലും ദൈവം കാത്തു സംരക്ഷിക്കുന്നു. അതുപോലെ തന്നെ തങ്ങളുടെ അയൽവാസികളൊക്കെ ഉടമ്പടി ജീവിതം നയിക്കണമെന്നും അങ്ങനെ എത്രയോ പേരെയാണ് ഇവിടെ കൊണ്ടുവന്ന് ഈ മക്കൾ ഇവർ മൂലം ഉടമ്പടി എടുക്കുവാൻ ഇടയായത്. അപ്പോൾ നാം ഈ ഉടമ്പടി ജീവിതം നയിക്കുമ്പോൾ നാം മാത്രമല്ല, നമ്മുടെ ചുറ്റുമുള്ളവരും വിശുദ്ധീകരിക്കപ്പെടുകയാണ്. നമ്മിൽ നിന്ന് കൃപകൾ മറ്റുള്ളവരിലേക്ക് ഒഴുകുകയാണ്. അതൊക്കെയാണ് ഈ ഉടമ്പടി അനുഭവ സാക്ഷ്യങ്ങളിൽ തങ്ങൾ മൂലം എത്രയോ പേരെ ഇവിടെ കൊണ്ടുവന്നു എന്നൊക്കെ ഇവർ പറയുമ്പോൾ നാം മാത്രം കൃപകൾ സ്വീകരിക്കുന്നതാകരുത്. അതുകൊണ്ടാണ് നിങ്ങൾ എന്നിൽ വസിക്കുകയും എൻ്റെ വാക്ക് നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ ഇഷ്ടമുള്ളത് ചോദിച്ചു കൊള്ളുക. ആ ഒരു വാഗ്ദാന പേടകമാവുകയാണ് പുതിയ നിയമത്തിലെ വാഗ്ദാന പേടകമായ പരിശുദ്ധ അമ്മയെപ്പോലെ ഉടമ്പടിയെടുക്കുന്ന മക്കൾ ഓരോരുത്തരും മറ്റൊരു വാഗ്ദാന പേടകമായി മാറുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും സംഭവിച്ചിട്ടില്ലാത്ത കാര്യങ്ങൾ നടക്കും. നമ്മെ കണ്ടുകൊണ്ട് തന്നെ ഒത്തിരി പേര് ഈശോയ്ക്ക് സാക്ഷികളാകും. കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തെ ആരാധിക്കാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.